നാടകനടൻ ദിനേശ് കുറ്റിയിൽ അനുസ്മരണം വടകര ടൗൺ ഹാളിന് സമീപം ഓറഞ്ച് സൂപ്പർ മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്നു. അനുസ്മരണ പരിപാടി പൗർണമി ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അനുഗ്രഹീത നാടകനടൻ ദിനേശ് കുറ്റിയിൽ അനുസ്മരണം വടകര ടൗൺ ഹാളിന് സമീപം ഓറഞ്ച് സൂപ്പർ മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്നു. അനുസ്മരണ പരിപാടി പൗർണമി ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദന്റെ ചെറുകഥ അച്ഛൻ, ആ ചെറുകഥ വനിതയ്ക്ക് വേണ്ടി ഞാൻ ചോദിക്കുകയും അദ്ദേഹം തരികയും ചെയ്തപ്പോൾ അത് നാടകമാക്കുന്ന രചന മുതൽ ആ നാടകം ആദ്യത്തെ അവതരണം വരെ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്റെ സുഹൃത്തായും അനുജനായും, എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ആ ഒരു ബന്ധം വല്ലാത്തതായി മാറി. വല്ലാത്ത ഒരടുപ്പം എനിക്കങ്ങോട്ടും അവനിങ്ങോട്ടും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇപ്പം ഈ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നാടകത്തിനോടുള്ള പ്രതിബദ്ധത അതെടുത്തു പറയേണ്ടത് തന്നെ. എവിടെയോ ഒരു സ്ഥലത്ത് അദ്ദേഹം കുട്ടികളുടെ നാടകം ചെയ്യുമ്പോൾ, അച്ഛൻ എന്ന നാടകത്തിൽ ഒരു ആർട്ടിസ്റ്റിന് എന്തോ ഒരു പ്രശ്നം വന്നിട്ട് അയാൾക്ക് അഭിനയിക്കാൻ ചെറിയ വിഷമമുണ്ടെന്ന് പറഞ്ഞു നിൽക്കുന്ന സമയം അദ്ദേഹം വിവരം അറിയുന്നു. എവിടെയോ കുറച്ച് ദൂരെയാണ്. ഫോൺ ചെയ്തല്ല അദ്ദേഹം എന്നോട് ചോദിച്ചത്, രാവിലെ എന്റെ വീട്ടിലുണ്ട് അദ്ദേഹം. ഞാൻ തന്നെ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. ഞാൻ ചോദിച്ചു, നീ എങ്ങനെ അറിഞ്ഞു? എന്നോടൊരാൾ പറഞ്ഞതാണ്. എനിക്കുടനെ തോന്നിയത് നിങ്ങൾ ബുദ്ധിമുട്ടും, അപ്പം ആ വേഷം ഞാൻ ചെയ്തോളാം. ആ ഒരു സന്നദ്ധത, ആ ഒരു തയ്യാറാവൽ, ആ ഒരു സ്നേഹം, അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്.
ചടങ്ങിൽ രാജേന്ദ്രൻ തായാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് ഈ വർഷത്തെ ദിനേശ് കുറ്റിയിൽ രണ്ടാമത് സ്മാരക പുരസ്കാരം രജനി മേലൂരിന് സമർപ്പിച്ചു. രാജേഷ് ചോറോട് അധ്യക്ഷനായ ചടങ്ങിൽ പ്രജീഷ് തത്തോത്ത്, അശോകൻ പതിയാരക്കര, ഹരീഷ് പഞ്ചമി, ദാമു കോറോത്ത്, രാജേഷ് ആവണി തുടങ്ങിയവർ സംസാരിച്ചു. കനകരാജ് മയ്യന്നൂർ സ്വാഗതവും സതീശൻ ജെ ടി എസ് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.